MLA സ്ഥാനം രാജിവെക്കുന്ന കാര്യം ആലോചനയിൽ പോലുമില്ല എന്ന Rahul മാങ്കൂട്ടത്തിലിന്റെ പ്രതികരണമാണ് ഇപ്പോൾ വരുന്നത്.
എന്താണ് ഈ വിഷയത്തിൽ നിങ്ങൾക്ക് പറയാനുള്ളത്? എനിക്ക് പറയാനുള്ള, ഏതെങ്കിലും കുറച്ച് സ്ത്രീകൾ വന്ന് എന്തെങ്കിലും പറയുമ്പോഴേക്ക് രാജിവെക്കേണ്ട ഒരു സ്ഥാനമല്ല MLA സ്ഥാനം എന്നുള്ളതാ. MLA എന്നുള്ള നിലയിൽ തന്റെ കർത്തവ്യം എന്തെങ്കിലും Rahul ചെയ്യാത്തുണ്ടെങ്കിൽ പറയുന്നതിനൊരു അന്തസ്സുണ്ട്. ഇത് ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ലാത്തൊരു വിഷയത്തിൽ എന്തിനാണ് അദ്ദേഹത്തിനെ നിങ്ങളിങ്ങനെ ക്രൂശിക്കുന്നത്? പണ്ട് ഉമ്മൻചാണ്ടിയെയും കുഞ്ഞാലിക്കുട്ടിയെയും ഒക്കെ സരിത റജീന വിഷയത്തിൽ നിങ്ങൾ ക്രൂശിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അവസാനം കോടതി പറഞ്ഞു ഇവർ നിരപരാധികളാണ് എന്ന്. അതുവരെ ഇവർക്കുണ്ടായിട്ടുള്ള മാനനഷ്ടം, ഇതിനൊക്കെ ആരാണ് നഷ്ടപരിഹാരം കൊടുക്കുക? നിങ്ങൾ കൊടുക്കോ? Rahul ഒരു ചെറുപ്പക്കാരനാണ്, 35 വയസ്സായിട്ടേ ഉള്ളൂ. ഇനി ഒരുപാട് നീണ്ടു നിൽക്കുന്ന പൊളിറ്റിക്കൽ കരിയർ ജീവിതം അദ്ദേഹത്തിനുണ്ട്. അതൊരു പെണ്ണ് വിഷയത്തിൽ തകരാനുള്ളതല്ല. വേടന്റെ വിഷയത്തിൽ എന്താണ് കോടതി പറഞ്ഞത്? അവർ തമ്മിലുള്ള ബന്ധം ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ബന്ധം കുറ്റകൃത്യമല്ല എന്നാ പറഞ്ഞത്. ഇനി ബന്ധം ഉണ്ടെങ്കിൽ തന്നെ അതാണ് അവസ്ഥ. ബന്ധമുണ്ടോ ഇല്ലേ, ഇവർ പറയുന്ന കാര്യം സത്യമാണോ? കോടതി തീരുമാനിക്കട്ടെ. അതിനു മുമ്പേ ആരോപണത്തിന്റെ പേരിൽ മാത്രം ഒരാളെ കുറ്റവാളിയാക്കാൻ പാടില്ല. Rahul പറഞ്ഞൊരു കാര്യമുണ്ട്, നിയമവിരുദ്ധമായിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാമെന്ന്. കോടതി തെളിയിക്കട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, MLA എന്നുള്ള നിലക്ക് Rahul എന്തെങ്കിലും ചെയ്യാത്തതുണ്ടെങ്കിൽ അത് മാത്രമേ നിങ്ങൾക്ക് MLA സ്ഥാനം രാജിവെക്കാനുള്ള കാരണമായിട്ട് പറയാവൂ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ.